നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലിൽ തൃശൂരിലും വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടായി എന്ന് കെ മുരളീധരൻ. തിരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ കോൺഗ്രസ് ഇത് ഉയർത്തിക്കൊണ്ട് പരാതി കൊടുത്തതാണ്. ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് അൻപതിനായിരത്തിൽ പരം വ്യാജ വോട്ടുകൾ ചേർക്കപ്പെട്ടു. ഒരു എക്സിറ്റ് പോളും ബി ജെ പി വിജയം പ്രവചിച്ചില്ല എന്നും കെ മുരളീധരൻ വ്യക്തമാക്കി. യു ഡി എഫ് അല്ലെങ്കിൽ എൽ ഡി എഫ് എന്ന് തന്നെയായിരുന്നു ട്രെൻഡ്. സുരേഷ് ഗോപിയുടെ വിജയത്തിൽ കൃത്രിമം നടന്നിട്ടുണ്ട്. ഇത് ഞങ്ങൾ നേരത്തെ ഉന്നയിച്ച വിഷയം തന്നെയാണ്. വോട്ടർ പട്ടിക ക്രമക്കേടിൽ തൃശൂരിൽ ശക്തമായ സമരത്തിന് നേതൃത്വം നൽകുമെന്നും മുരളീധരൻ പറഞ്ഞു. സുരേഷ് ഗോപി ശാസ്തമംഗലത്തെ വോട്ടറായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബം, ഡ്രൈവർ ഉൾപ്പെടെ തൃശൂരാണ് വോട്ട് ചേർത്തത്. ഒരിടത്തും ബി ജെ പിയുടെ വിജയം പ്രവചിച്ചിരുന്നില്ല. സുരേഷ് ആ സമയങ്ങളിൽ മണ്ഡലത്തിൽ സജീവം പോലുമല്ലായിരുന്നു. തിരുവനന്തപുരത്തായിരുന്നു അദ്ദേഹം. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് സുരേഷ് ഗോപി വിജയിച്ചത് എന്നും കെ മുരളീധരൻ ആരോപിച്ചു. കൃത്യമായ അന്വേഷണം നടക്കുകയാണ് എങ്കിൽ അൻപതോളം തിരഞ്ഞെടുപ്പുകൾ റദ്ദാക്കേണ്ടതായി വരും. അങ്ങനെയെങ്കിൽ സർക്കാരിന്റെ ഭൂരിപക്ഷം പോകും. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ തുടർ നടപടികൾ ഉണ്ടാകാത്തത് എന്നും മുരളീധരൻ വിമർശിച്ചു. അതേസമയം സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്കും ഇരട്ട വോട്ട് എന്ന ആരോപണവും ഇപ്പോൾ കത്തിപ്പടരുകയാണ്. കൊല്ലത്തും തൃശൂരിലുമാണ് സുഭാഷ് ഗോപിക്ക് വോട്ടുള്ളത്. കൊല്ലത്ത് കുടുംബ വീടായ ലക്ഷ്മി നിവാസിന്റെ വിലാസത്തിലാണ് സുഭാഷിന് വോട്ടുള്ളത്. സുഭാഷിന്റെ ഭാര്യ റാണിക്കും കൊല്ലത്തും വോട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ വീടിന്റെ വിലാസത്തിൽ തന്നെയാണ് തൃശൂരിലും ഇവർക്ക് വോട്ടുള്ളത്. എന്തായാലും രാഹുൽ ഗാന്ധി കൊളുത്തിവിട്ട ഈ വിവാദത്തിന് സുരേഷ് ഗോപി ഇപ്പോൾ പാലിക്കുന്ന ഈ കുറ്റകരമായ മൗനം സംശയങ്ങൾക്ക് ശക്തി പകരുന്നവയാണ്. ഈ വിഷയത്തിൽ ട്വന്റി ഫോർ ന്യൂസ് മുതിർന്ന മാധ്യമപ്രവർത്തകനായ ഹാഷ്മി താജ് ഇബ്രാഹിമിന്റെ വാക്കുകളിലേക്ക്.
രാജ്യ മനസാക്ഷിയിൽ കല്ലിച്ചുപോയ രക്തക്കറ വർഷങ്ങൾ രാഷ്ട്രീയ ഭൂതകാലത്തിന്റെ മറവിലേക്ക് മാഞ്ഞു പോകാൻ സമയമായിട്ടില്ല. ആര് നോക്കിയാലും മായ്ക്കപ്പെടുകയുമില്ല. ആ ഗാന്ധിയുടെ മണ്ണു കരഞ്ഞ കാലം, ചോരക്കൊടുവാളുമായി അശോക് മോച്ചിമാരുടെ ആക്രോശകാലം, കൂട്ടക്കൊലക്കാലം, പേപ്പട്ടികൾ കടിച്ചു കീറി ബിൽക്കീസ് ബാനുമാരുടെ വിലാപകാലം, ഇന്ത്യൻ രാഷ്ട്രീയം ഇളകിമറിഞ്ഞ വർഷങ്ങളാണ്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ രാജ്യത്തിനൊരു ചീഫ് ഇലക്ഷൻ കമ്മീഷണറുണ്ട്, പേര് ജെ എം ലിങ്തോ. ചോര ചീറ്റി തീർന്നിട്ടില്ലാത്ത ആ കലാപത്തിന്റെ മുറിവുണങ്ങാതെ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ കഴിയില്ല എന്ന ഉദ്യോഗസ്ഥന്റെ വിറയ്ക്കാത്ത നിലപാടിൽ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിക്ക് സി ഇ സിയോട് തീർത്താൽ തീരാത്ത പകയിലാണ് ആ പരിഹാസ പ്രസംഗം. ഇന്ന് കാണുന്ന ഈ വോട്ട് കിട്ടാൻ പ്രാക്ടിക്കൽ ക്രൈസ്തവ ഡിപ്ലോമസി ആയിട്ടില്ല. അന്ന് ജെ എം ലിങ്ദോയെ മോദി വഡോദരയിൽ നീട്ടി വിളിക്കുന്നുണ്ട്. ജോസഫ് മൈക്കിൾ ലിങ്ദോ, ആ മുഴുപ്പേര് വിളിക്കൽ, ഇറ്റലിക്കാരൻ വ്യംഗ്യം, ക്രൈസ്തവ ദേവാലയത്തിൽ കൂടിക്കാഴ്ച ഉണ്ടായോ എന്ന പരിഹാസച്ചിരി, ആ കമ്മ്യൂണൽ ചാർജിങ്ങിൽ അമ്പരന്ന് പോയൊരു ബി ജെ പിക്കാരൻ പോലുമുണ്ട്, സാക്ഷാൽ അടൽ ബിഹാരി വാജ്പേയി. ഒരു വിയോജിപ്പിന്റെ പേരിൽ, ഒരു ക്രൈസ്തവ നാമത്തിന്റെ പേരിൽ വർഗീയ വേട്ടക്കിറങ്ങിയ കൂട്ടർക്ക് ഇപ്പോഴത്തെ ഇലക്ഷൻ കമ്മീഷൻ ഹോളി കൗവാണ്, വിശുദ്ധ പശു. രാഹുൽ ഗാന്ധിക്ക് ഒരു നോട്ടീസ് അയക്കുന്നുണ്ട്. ശകുൻ റാണിയുടെ കാര്യം പറഞ്ഞത് അവാസ്തവം, മിസ്ലീഡിംഗ് ആണ്, തെളിവുകൾ വേണം. ആ കമ്മീഷൻ ശകുൻ റാണിയോട് ചോദിക്കുന്നു, അല്ലയോ ശകുൻ റാണി, താങ്കൾ നിയമവിരുദ്ധമായി രണ്ട് വോട്ട് ചെയ്തുവോ? അപ്പോൾ വരുന്നു താഴ്മയോടെ ഉത്തരം, ഇല്ലാ സാർ, ഞാൻ ഒറ്റ വോട്ടേ ചെയ്തുള്ളൂ. ആ കേസ് അവിടെ തീർന്നു, രാഹുലെ കൊണ്ടുവാ മറുപടി.
പണ്ട് നമ്മൾ ആറാം ക്ലാസ്സിൽ അത്തള പിത്തള തവളാച്ച് കളിക്കുന്ന കാലത്ത് കാണിക്കാത്ത ബാലിശപ്പണി ഈ രാജ്യം ഞെട്ടിപ്പോയ ആരോപണങ്ങളിൽ ഒറ്റ മണ്ഡലത്തിൽ ഒറ്റ ലക്ഷം കള്ളവോട്ടെന്ന ആരോപണത്തിൽ മറുപടിയില്ലാത്ത നാലാം നാളാണ്. ഒരു പോരാട്ടമുഖത്ത് ഈ നാട് കാക്കാൻ വേണ്ടി വന്നാൽ ഈ ജീവനങ്ങ് നൽകാം, ഷഹീദാകാം എന്ന മട്ടിൽ ചങ്കിലെ ചോര പോലെ നമ്മൾ കാണുന്ന ഈ മഹാരാജ്യത്തിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ എന്നെങ്കിലും ഇലക്ഷൻ കമ്മീഷൻ ചോർഹേ എന്ന രാഷ്ട്രീയ മുദ്രാവാക്യം തെരുവിൽ കേൾക്കേണ്ട ഗതികെട്ട അവസ്ഥ ഏതെങ്കിലും ഈസിക്കുണ്ടായോ? നൂറുകണക്കിന് കിലോ എന്ന മട്ടിൽ തള്ളിക്കൊടുത്തൊരു കടലാസ് കൂമ്പാരം ആറുമാസം പണിയെടുത്ത് ഈ ജനാധിപത്യത്തെ കഴിമരത്തിലേക്ക് കാട്ടിത്തെളിക്കുന്നോ എന്ന ചോദ്യത്തിന് മറുപടി വേണ്ടത് രാഹുലിനല്ല, കാലമേ ഈ രാജ്യത്തിനാണ്. എണ്ണിപ്പറഞ്ഞ ഉടായ്പകളൊന്നും കാര്യമായി നിരാകരിക്കാൻ പോലും കെൽപ്പുകെട്ട്, മാപ്പില്ലെങ്കിൽ തൂക്കിക്കളയുമെന്ന ക്ലീഷേ വിരട്ടത് ആരോടാണ് സാറന്മാരെ? രാജ്യത്തിനു വേണ്ടി ചിതറിപ്പോയ സ്വന്തം അച്ഛന്റെ ചിതയ്ക്ക് തീ കൊടുത്തപ്പോൾ അന്നത്തെ ഇരുപത്തിയൊന്നിന് കൈവറച്ചില്ല. പിന്നെയാണോ പല കാലങ്ങൾ കഴിഞ്ഞ് പല വേട്ടകൾ താണ്ടി തെരുവിൽ നെഞ്ചു വിരിച്ചവൻ പത്ത് ഇണ്ടാസ് കണ്ടാലങ്ങ് വെട്ടുവിറക്കൽ വാക്കുവിലക്കൽ. ആ പ്രിയങ്ക അന്നേ പറഞ്ഞതാണ്, ഈ രാഷ്ട്രീയ ഡി എൻ എ വേറെയാണ് സർക്കാരെ, അത് ജീവത്യാഗത്തിന്റെ ജനിതകം, പേടിപ്പിക്കല്ലേ, ഡർനാമത് ഡറാവോമത്.